ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. കല്യാണിയും കല്യാണിയുടെ അമ്മയും അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങുന്നു. അമ്മയാണെങ്കിൽ വീട്ടിൽ വന്നതിന് ശേഷം സേമിയോ പായസം ഉണ്ടാക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ കല്യാണിയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണിപ്പോൾ സേമിയോ പായസം ഉണ്ടാക്കുന്നതെന്ന്. കല്യാണിയുടെ അമ്മ പറയുന്നുണ്ട്, കല്യാണി മോളാണെങ്കിൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു, അത് മാത്രമല്ല അവൾക്ക് ചെറുതായിട്ട് സൗണ്ട് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, ഡോക്ടർ ശബ്ദം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ സന്തോഷത്തിലാണെന്നൊക്കെ പറയുന്നു. അവിടേക്കാണെങ്കിൽ പ്രകാശനും വരുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയാണ്, നിന്റെ മകൾക്ക് സൗണ്ടൊന്നും കിട്ടാൻ പോകുന്നില്ല, ആ ഡോക്ടർ പറഞ്ഞത് ശരിയല്ലെന്നൊക്കെ പറയാണ്. പ്രകാശൻ ചോദിക്കുന്നുണ്ട്, നീ നിന്റെ മകളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എപ്പോഴെങ്കിലും ആ മകന് സൗണ്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. കല്യാണിയുടെ അമ്മ പറയാണ്, ഇന്ന് അമ്പലത്തിൽ പോയി ഞാനും മോളും പ്രാർത്ഥിച്ചത് വിക്രമന് വേണ്ടിയാണ്, വഴിപാട് ചെയ്തതും വിക്രമന് വേണ്ടിയാണെന്ന്. മുത്തശ്ശി അപ്പോൾ പറയണം, അവൾക്കിനി സൗണ്ട് കിട്ടിയാലും ഞങ്ങൾ വീണ്ടും സൗണ്ട് കളയുമെന്ന്. അത് കേൾക്കുമ്പോൾ കല്യാണിയുടെ അമ്മയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്. പ്രകാശനെ ആണെങ്കിൽ കിരൺ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, കല്യാണിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പായസം കുടിക്കണമെന്ന് പറയുന്നു. ആദ്യം പ്രകാശനാണെങ്കിൽ ഒഴിഞ്ഞു മാറാൻ വേണ്ടി മധുരം ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കിരൺ സമ്മതിക്കുന്നില്ല, ഉറപ്പായിട്ടും കുടിക്കണമെന്ന് പറയുന്നു. പ്രകാശനാണെങ്കിൽ വേറെ വഴിയില്ലാതെ കുടിക്കാമെന്ന് സമ്മതിക്കുന്നു. പ്രകാശനാണെങ്കിൽ റൂമിൽ നിന്നും വെളിയിൽ വന്നിട്ട് അമ്മൂമ്മയോട് പറയാണ്, ഇനി എനിക്ക് കല്യാണിയോട് വിരോധമൊന്നുമില്ല എന്ന്. അമ്മൂമ്മ അപ്പോൾ ചോദിക്കുകയാണ്, നീ വീണ്ടും അവളെ കൊല്ലാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ, അതുകൊണ്ടാണോ അങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ. കല്യാണിയുടെ അമ്മയാണെങ്കിൽ പായസം കൊണ്ടുവരുന്നുണ്ട്. മുത്തശ്ശിയോടും പ്രകാശനോടും പായസം വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് പായസം വേണ്ട, എൻ്റെ കയ്യിൽ തന്നാൽ മുഖത്തൊഴിക്കുമെന്നൊക്കെ. പ്രകാശനാണെങ്കിൽ വാങ്ങി കുടിക്കുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ പ്രകാശനെ വഴക്ക് പറയുന്നുണ്ട്, പായസം വാങ്ങി കുടിക്കുന്നതിന്, ഇതെനിക്കും എൻ്റെ വിക്രമൻ മോനുമാണെങ്കിൽ വിഷമമാകുമെന്നൊക്കെ പറഞ്ഞിട്ട്. പ്രകാശനാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എൻ്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ ഈ പായസം കുടിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ പായസമൊന്നും കുടിക്കത്തില്ലായിരുന്നു. എന്താണ് കാരണമെന്ന് അമ്മയോട് പറയാൻ പറ്റത്തില്ല, അമ്മയോട് പറഞ്ഞാൽ ചിലപ്പോൾ അമ്മയും എന്നെ വെറുക്കുമെന്നൊക്കെ പറയുന്നു. കല്യാണിയുടെ അമ്മയാണെങ്കിൽ പായസം സോണിക്കും വിക്രമനും കൊണ്ട് കൊടുക്കുന്നുണ്ട്. സോണിയുടെ അമ്മ പറയുന്നുണ്ട്, പ്രകാശേട്ടൻ എന്തുകൊണ്ടാണെന്നറിയത്തില്ല പായസം വാങ്ങി കുടിച്ചെന്ന്. സോണിയാണെങ്കിൽ കല്യാണിയുടെ അമ്മയെ ഉപദേശിക്കുന്നുണ്ട്, അമ്മ പണ്ടേ മാറേണ്ടതായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ഉണ്ടായതെന്നൊക്കെ പറയാണ്. എനിക്ക് ജനിക്കാൻ പോകുന്നത് ആൺകുട്ടിയാണെന്ന് കരുതിയാണ് എല്ലാവരും ഇരിക്കുന്നത്, അങ്ങനെ ഇനി ജനിച്ചില്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമോ എന്നൊക്കെ സോണി ചോദിക്കുന്നു. കല്യാണിയുടെ അമ്മയപ്പോൾ പറയാണ്, ഇത് മോളുടെ വീടല്ല, ഈ വീട്ടിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മോളാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെന്നൊക്കെ പറയുന്നു. കിരണും കല്യാണിയുമാണെങ്കിൽ കല്യാണിയെ ചികിത്സിക്കുന്ന ഡോക്ടറിനെ കാണാൻ ചെല്ലുന്നു. ഡോക്ടറാണെങ്കിൽ കല്യാണിയെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, മുഖത്താണെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ടല്ലോ, ശബ്ദമൊക്കെ കിട്ടാൻ തുടങ്ങിയത് കൊണ്ടാണല്ലേ എന്നൊക്കെ പറയുന്നു. കിരണാണെങ്കിൽ കല്യാണിയും കിരണും ഉണ്ടാക്കിയ ഉടമ്പടിയെക്കുറിച്ചൊക്കെ ഡോക്ടറിനോട് പറയുന്നുണ്ട്. ഡോക്ടറാണെങ്കിൽ അങ്കിളിനെയും അതുപോലെ സരയുവിനെയും സൂക്ഷിക്കണം, ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മാറ്, അല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് മാറ്റാൻ എന്നൊക്കെ പറയുന്നുണ്ട്.
കിരൺ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അച്ഛനെയും അമ്മയും പിരിച്ചതും അങ്കിളാണെന്നാണ് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ. അപ്പോൾ ഡോക്ടർ പറയണം, അദ്ദേഹത്തെ എനിക്കറിയായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു, സിവിൽ എഞ്ചിനീയർ ആയിരുന്നു, നല്ല വർക്കൊക്കെ ആയിരുന്നെന്നൊക്കെ പറയുന്നുണ്ട്. കിരൺ അപ്പോൾ പറയണം, അമ്മയ്ക്കാണെങ്കിൽ സ്വന്തം അങ്ങളെ ഭയങ്കര വിശ്വാസമാണ്, പക്ഷേ എനിക്കാണ് അയാളുടെ കാര്യങ്ങളെല്ലാം മനസ്സിലായി തുടങ്ങിയത്. ഡോക്ടർ അപ്പോൾ പറയണം, കിരണിന്റെ അച്ഛനും ഇതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും അങ്കിൾ അയാളെ മാറ്റി നിർത്തിയത്. അതുപോലെ നാളെ നിങ്ങളെയും പിരിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അപകടമുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയുന്നു. കല്യാണിയും സൂക്ഷിക്കണമെന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.